Vihaan ഗാർഡനിങ്ങും ഫാമിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ അടിയിലും പ്ലാന്റ് കട്ട് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. കട്ട് ചെയ്യാൻ സമയം താമസിച്ചു പോയെന്ന് എനിക്കും അറിയാം. സമയം താമസിച്ചു പോയെന്ന് പറയുമ്പോഴത്തേക്ക് അതിശക്തമായ മഴയായിരുന്നല്ലോ, ന്യൂനമർദ്ദ മഴയായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് പറ്റത്തില്ല. നമുക്കൊരു ഫുള്ള് ദിവസം വെയിൽ കിട്ടുന്ന സമയത്താണ് നമുക്കിത് കട്ട് ചെയ്യാനുള്ളത്. പുതിയ ബ്രാഞ്ച് വന്ന്, ഇത് പതിനഞ്ച് വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ ഇത് കട്ട് ചെയ്താണ് ഇങ്ങനെ ബോൺസായി രൂപത്തിൽ നിർത്തിയിരിക്കുന്നത്. എന്ത് ബ്രാഞ്ച് വന്നെന്ന് നോക്കി. ഇനി ആ പുതിയ ബ്രാഞ്ചിൻ്റെ ഒരു മീറ്റർ മാറ്റി വേണം നമ്മൾ കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിലെല്ലാം നമുക്ക് ബ്രാഞ്ച് വന്ന് നല്ല ബുഷിയായിട്ട് വരികയും ഒത്തിരി ഫ്ലവർ വരികയും എല്ലാം ചെയ്യണമെങ്കിൽ എല്ലാ ഇതും നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെയാണ് പുതിയ ബ്രാഞ്ചിൻ്റെ ശാഖ നിർത്തിക്കൊണ്ട് വേണം കട്ട് ചെയ്യാൻ. ഇതിപ്പോൾ ഞാൻ പുതിയ ബ്ലേഡ് ഇട്ടായതുകൊണ്ട് നല്ല ഇതാണ്. അല്ലെങ്കിൽ കത്തിയാണെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്ത് വേണം കട്ട് ചെയ്യാനുള്ളത്. എല്ലാത്തിൻ്റെ ആ നമ്മൾ ആ എൻഡ് ഇത് ഭാഗം ചെറിയ ചെറിയ ബ്രാഞ്ചാണെങ്കിൽ പോലും നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. കട്ട് ചെയ്ത് മാറ്റുമ്പോഴാണ് അതിൻ്റെ ഭംഗി. നല്ല ബുഷായിട്ട് വരും. ഇതുപോലെ തിക്കായിട്ട് നമുക്ക് വരും ചെടി. അതിന് ശേഷം നമ്മൾ ചെറിയ ബ്രാഞ്ച് പോലും അതിൻ്റെ ഇല നിർത്തേണ്ട കാര്യമില്ല. ഇപ്പോഴും നിറച്ച് അതിൻ്റെ മൊട്ട് വരുവാണ്. നിറയെ വന്നില്ലെങ്കിലും നമുക്ക് ഫ്ലവർ കിട്ടും. ഒരിക്കലും അതുപോലെ നല്ല ഷാർപ്പായിട്ടുള്ള കത്തി വെച്ച് വേണം നമ്മൾ ചെയ്യാൻ. ബ്ലേഡായാലും ചതവ് പറ്റരുത്. ഇതുപോലെ എനിക്ക് ഒരുപാട് പ്ലാന്റ് ഉണ്ട്. ഇത് ഒരെണ്ണമാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്, ബാക്കിയെല്ലാം പിന്നെ ഉണ്ടോ ഇതുപോലെ ഉണങ്ങിയൊക്കെ ശകലം ഇരിക്കുന്നെങ്കിലോ അഴുകിയിരിക്കുന്നെങ്കിലോ ആ ഭാഗമെല്ലാം നമ്മൾ കട്ട് ചെയ്ത് അവിടെ നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം. കണ്ടോ, ചെടിയുടെ മൂടൊക്കെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ മൂടൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ. ചാണകപ്പൊടി എല്ലുപൊടിയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ മൂടിങ്ങനെ നിറഞ്ഞ ഇത് ഇതിൻ്റെ ഇത് ഇപ്പം ഞാൻ ഇത് പിന്നെ മാറ്റിയതിൽ കഴിഞ്ഞ വർഷമാണ് ഇത് പിന്നെ ഇളക്കിയൊക്കെ മാറ്റി വെച്ചത്. അതുകൊണ്ട് ഈ വർഷം അത് ഇളക്കി മാറ്റേണ്ട കാര്യമില്ല. വളമിടാനുള്ള സ്ഥലമില്ല. ഇതിൻ്റെ കേടറ്റ് വലുതായിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ മൂട്ടിൽ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതിന് വളം കൊടുക്കണം.
ഇനി കണ്ടോ, ഇത് എല്ലാം ഒന്ന് നല്ല വെള്ള തുണി ഉപയോഗിച്ച് ഇതിൻ്റെ ഒന്ന് എൻഡ് നമ്മളൊന്ന് അതിൻ്റെ ആ കറയൊന്ന് തുടച്ച് മാറ്റണം. തുടച്ച് മാറ്റിയിട്ട് വേണം നമ്മളതിൽ സാഫ് തേച്ച് കൊടുക്കാനുള്ളത്. കണ്ടോ, ഇന്നിപ്പോൾ രാവിലെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിന്ന് ഫുള്ള് വെയിൽ കിട്ടും. നമ്മൾ അങ്ങനെയുള്ള ദിവസം മാത്രമേ ഇത് കട്ട് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യാവുള്ളൂ. മഴ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഉണങ്ങണം. കണ്ടോ, ഇനി ഇനി ഇതുപോലെ സാഫ് എടുത്ത് വെച്ചിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ നമ്മൾ കലക്കണം. ഒരു ബ്രഷ് ഉപയോഗിച്ച് വേണം തേക്കാൻ. ഇച്ചിരി ഒന്ന് ലൂസായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ശകലം കൂടെ ഒന്ന് കട്ടി വേണം കേട്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ എൻഡിൽ ഇങ്ങനൊന്ന് ഓടിച്ച്, എനിക്കിപ്പോൾ ഒരുപാട് മൂട് അടീനിയുണ്ട്, പത്ത് നൂറ്റമ്പത് മൂടുണ്ട്. അതപ്പോൾ കട്ട് ഇന്നിപ്പോൾ എല്ലാം കട്ട് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് നമുക്കിങ്ങനെ തേച്ചങ്ങ് പോവാം. അത് ഏറ്റവും നല്ലത് നമ്മൾ സാഫ് തേക്കുന്നതാണ് നല്ലത്. മെഴുകൊക്കെ ഉരുക്കിയൊക്കെ വെക്കുന്നതൊക്കെ ഒത്തിരി പാടാണ്. ചെടി കൂടുതലുണ്ട്, വലിയ ചെടിയാകുമ്പോൾ നമുക്ക് ഒത്തിരി തേക്കാൻ കാണത്തില്ലേ. കണ്ടോ, ഇതുപോലെ അങ്ങ് സാഫ് തേച്ച് കൊടുത്താൽ മതി. വെയിൽ അതിൻ്റെ കൊച്ചു ശിഖരത്തിൽ വരെ നമ്മൾ തേച്ച് കൊടുക്കണം. പിന്നെ നമ്മളിതിൻ്റെ മൂടിൽ കേടറ്റിലൊക്കെ നോക്കിയേ കണ്ടോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൂടെ ആ സാഫൊന്നങ്ങ് തേച്ച് തേച്ച് വിട്ട് വേണം പോവാൻ. അപ്പോൾ ചെടിക്ക് വേറെ ഉള്ള കേടൊന്നും വരത്തില്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ അതിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ നമ്മൾ വളം കൂടെ കൊടുക്കണം. എന്ന് എന്ന് മാത്രമേ ഇതിൽ പുതിയ ബ്രാഞ്ച് വരുമ്പോൾ നല്ല കരുത്തോടു കൂടി വരത്തുള്ളൂ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്ലാ ഇത് വലുതായി നല്ല ഇതായിട്ട് വരും. പിന്നെ ഇതൊക്കെ വന്ന് ഫ്ലവറിങ് സ്റ്റേജ് ആവാറാവുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള വളങ്ങൾ കൊടുക്കാനുള്ളത്. ഇത് ഉണങ്ങിയൊക്കെ ഇരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ആ സാഫങ്ങ് തേച്ചങ്ങ് വിട്ടു പോകണം. കണ്ടോ, ഇത് കണ്ടോ, ഇനി വേറെ ചെടികൾ കട്ട് ചെയ്യാതിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ എല്ലാം കട്ട് ചെയ്യണം നമുക്കിത്. ബാ കാണിച്ചു തരാം ബാക്കിയുള്ള ചെടികൾ ഇതുപോലെ കട്ട് ചെയ്യാനുള്ളത്. ഇതെല്ലാം വലിയ പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള പ്ലാന്റുകളാണ്. ഇനി ഡബിൾ പെറ്റലിൻ്റെ പുതിയ എല്ലാ വെറൈറ്റി ചെടികളും ഉണ്ട്. അത് രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള ചെടികൾ ഒരു പത്ത് നൂറ് മൂടുണ്ട്. അതും കട്ട് ചെയ്യണം. കണ്ടോ, ഇപ്പോൾ ഇതാണ്ട് കഴിഞ്ഞ വർഷം കട്ട് ചെയ്തതാണ്. കഴിഞ്ഞ വർഷം കട്ട് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തതാണ്. എന്നിട്ട് ഫ്ലവറിങ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ചെറിയ രീതിയിൽ ഇതിൻ്റെ മണ്ടയും കൂടെ വീണ്ടും ഒരു കുഞ്ഞു പ്രൂൺ ചെയ്യൊക്കെ ഉണ്ട്. കണ്ടോ, ഇത്രയും വളർന്ന ചെടികൾ. ഇനി ഇതെല്ലാം പ്രൂൺ ചെയ്യണം.
കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ ചെടി ഇങ്ങനെ കണ്ടോ അഴുവി പോണത്. അതാ മഴ കൂടിയ സമയത്താണ്. എല്ലാ ചെടി കൂടുതലുള്ളപ്പോൾ നമുക്ക് എടുത്ത് തണലത്തോട്ട് വെക്കാനൊന്നും പറ്റത്തില്ല. ഇതുപോലെ ഇച്ചിരി സ്റ്റാൻഡിലൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് വെള്ളം അങ്ങ് വാർന്നു പോകും, ചെടി അങ്ങനെ നശിച്ചു പോകാൻ സാധ്യതയില്ല. കണ്ടോ, ഇനി ഇതിനെല്ലാം വളവും കൊടുത്ത് നല്ല രീതിയിൽ ആക്കിയെടുക്കണം. ഇത്രയും ഇതെൻ്റെ പുതിയ വെറൈറ്റികളാണ്. ഞാൻ പറഞ്ഞില്ലേ പുതിയ വെറൈറ്റി ഞാൻ നൂറോളം ചെടി വാങ്ങിയെന്ന് പറഞ്ഞില്ലേ. അതെല്ലാം നല്ല ഫ്ലവറിങ് ആയി കേട്ടോ. നല്ല ഡബിൾ പെറ്റലിൻ്റെ വെള്ളയും റോസ് പിങ്കും എല്ലാം നല്ല സൂപ്പർ കളറുകളാണ്. ഇത് കണ്ടോ ഈ ചെടി, ഇതിപ്പോഴേ നമ്മൾ ഇനി പൂക്കാൻ നിർത്തി കഴിഞ്ഞാൽ ഇതിന് ഷേപ്പ് മാറി മാറി വരും. അതുകൊണ്ട് ഞാൻ ഇത് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യാൻ വിഷമമുണ്ട്, എന്നാലും കട്ട് ചെയ്യണം. കണ്ടോ, ഇത്രയും ഇത്രയും മാറ്റി കണ്ടോ, ഇവിടെ നിന്ന് കണ്ട ബ്രാഞ്ച് വരുന്നുണ്ടോ. എന്നാലും അത് കൂടെ ഒഴിവാക്കിക്കൊണ്ട് വേണം കട്ട് ചെയ്യാൻ. കണ്ടോ, എന്നിട്ട് ഇത് ഇനി നമ്മളതുപോലെ തന്നെ സാഫ് തേച്ച് അതിൻ്റെ വളം വളപ്രയോഗങ്ങൾ നടത്തണം. ഇത് കണ്ടോ, ഇത് എനിക്ക് അന്ന് വാങ്ങിയ ചെടിയാണ്. ഇത് കണ്ടോ, ഇത് പിന്നെ പുതിയ വെറൈറ്റിയുടെ അടിഭാഗത്തു നിന്ന് ഇത് നാടനാണ്. ഇത് ചെയ്ത ആ ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ കണ്ടോ ഇത് വളരത്തില്ല. ഇത് കണ്ടോ നല്ല വളർച്ച കിട്ടും. അപ്പോൾ അത് നുള്ളിക്കളയാൻ വിട്ടുപോയതാണ്. വിട്ടുപോയത് നമ്മളങ്ങനെ തോനെ ചെടിയുള്ളപ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങ് വിട്ടുപോകും. കണ്ടോ, ഇത് കണ്ടോ, ഇതും ഇനി നമ്മൾ ഒറ്റ ബ്രാഞ്ചേ ഉള്ളതെന്നും പറഞ്ഞ് നമ്മളൊന്നും വിഷമിക്കേണ്ട. അതാണ്ട് ഈ ഒരു ഹൈറ്റിന് അപ്പോൾ ഇത്രയും ഭാഗത്തു നിന്ന് നമുക്ക് ഒത്തിരിയും ചെടികൾ വരും. കണ്ടോ, കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അതുപോലെ തന്നെ നമ്മൾ ആ ഇത് വെച്ച് തുടച്ചതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്തുനിന്നും അത് കുഞ്ഞിലേ ആയിരുന്നെങ്കിൽ നമുക്കത് എടുത്ത് കളയായിരുന്നു, അത് കാണാത്തത് കൊണ്ടാണ്. അവിടെയും നമ്മളങ്ങ് ആ സാഫ് തേച്ച് കൊടുക്കണം. കണ്ടോ, ഇതിനിയിപ്പം മൂട് ഇളക്കി നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ ഗ്രാഫ്റ്റിൻ്റെ താഴെ ഭാഗത്തുനിന്ന് ഇനിയും തൈ പൊട്ടി വന്നാൽ നമ്മളത് കാണാതെ നിൽക്കുന്നെങ്കിലേ ഇങ്ങനെ വലുതാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഗ്രാഫ്റ്റ് ചെയ്ത ചെടിക്ക് പിന്നെ കണ്ടോ വളർച്ച കുറയും. ഇതിനി നമ്മൾ പിന്നെ അടിഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ നുള്ളി അങ്ങ് കളഞ്ഞാൽ മതി. ആ ചെറുതിലേ അങ്ങ് നുള്ളി കളയണം. ഇത് ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് ആ മൂട് ചരിഞ്ഞ് നിൽക്കുന്ന അത് മാറ്റി ഇനി വളപ്രയോഗം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് സെറ്റപ്പായിട്ട് വരും. ഇനി അടുത്തതും കട്ട് ചെയ്യാനെടുത്ത് വെച്ചു. ഇത്രയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.